ഹായ് ഹലോ. ഓരോ ദിവസം ഓരോ ജോലികളായിട്ട് ഇറങ്ങും. ഇന്നത്തെ ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പ്ലാന്റ് നട്ട് കൊടുക്കാനുണ്ട്. അതെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എല്ലാ വീടുകളിലും സാധാരണ എല്ലാ വീടുകളിലും കോമൺ ആയിട്ട് കണ്ടിരുന്ന ഒരു പ്ലാന്റാണ്. വളരെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാവരുടെയും ഒരു പ്ലാന്റ്. പക്ഷേ ഇന്ന് ആ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപരന്മാരാണ് കൂടുതലായിട്ട് നമ്മുടെ വീടുകളിലെല്ലാവരും. ഒറിജിനലായ ഇവനെ നമുക്ക് ആർക്കും വേണ്ടാത്തൊരവസ്ഥയാണ് എന്ന്. പക്ഷേ ചേട്ടന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ അത്. ആൾ എപ്പോഴും പറയും ഈ പ്ലാന്റ് വേണം വീട്ടിൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് കൊണ്ട് എടുത്തു വച്ചിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള കുഴികളാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പ്ലാന്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം അതിൽ കുറച്ച് ചവറ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നാലല്ലേ നമ്മൾ പ്ലാന്റ് താഴെ വെച്ച് കൊടുക്കുമ്പോൾ നല്ലോണം വേരൊക്കെ ഓടി നന്നായിട്ട് പ്ലാന്റ് നന്നായിട്ട് വേഗം വലുതായി ഒക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മളിതുപോലെ നല്ല വേരോട്ടം വേണം പ്ലാന്റിന്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചവറ് മാവിൻ്റെ ഇലയൊക്കെ ചാക്കിൽ കെട്ടി വെച്ചിരിക്കുന്നതാണ് കമ്പോസ്റ്റ് ആവാനായിട്ട്. അപ്പോൾ അതാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ കമ്പോസ്റ്റ് ആയത് പ്ലാന്റ് കമ്പോസ്റ്റ് കരിയില കമ്പോസ്റ്റ് വേറെയുണ്ട്, അത് പിന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് വലിയ കുഴി എടുത്തത്. എന്നിട്ട് ചപ്പ് ചവറ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അമക്കി കൊടുക്കുന്നുണ്ട്. ചവറിങ്ങനെ പൊന്തി നിൽക്കുകയാണല്ലോ, അപ്പോൾ നല്ലവണ്ണം ഒന്ന് അമക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കരിയില കമ്പോസ്റ്റ് മുകളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിന് അധികം ഇതൊന്നും ഇല്ലാതെ നല്ല ഇതിൽ കിടക്കുമല്ലോ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു വലിയ ചട്ടി നിറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കരിയില കമ്പോസ്റ്റാണ്. അപ്പോൾ ഞാനത് ചാക്കിൽ കെട്ടി വെച്ചിരുന്നതാണ്. ഇപ്പോൾ നല്ല കരിയില കമ്പോസ്റ്റ് നല്ല പൊടി പൊടിയായിട്ട് കെട്ടിയിട്ടുണ്ട്. അത് കഴിയുന്നതോട് കൂടി തന്നെ നമ്മൾ കെട്ടി വെച്ച ചാക്ക് ആകെ പോവും. അപ്പോൾ നമ്മളത് വേസ്റ്റിലിട്ടേക്കണം, അല്ലെങ്കിൽ പൊടിഞ്ഞ് അവിടെയൊക്കെ പോയി ആകെ വൃത്തികേടാവും. അപ്പോൾ അതിന് മുകളിലായിട്ട് നമ്മുടെ കരിയില കമ്പോസ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ മുകളിൽ പ്ലാന്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റിന് വേരിനൊക്കെ നല്ല വേരോട്ടം ഉണ്ടായി പ്ലാന്റൊക്കെ വേഗം പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് വരും. അപ്പോൾ റൂട്ടൊക്കെ ഓടി കഴിയുമ്പോൾ താഴെ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത കാരണം കൊണ്ട് വളം പിന്നെ നമ്മൾ വേറെ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ദേ ഇവനാണ് കേട്ടോ നമ്മുടെ താരം, നാടൻ ചെത്തി. ഇതാണ് ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ചെത്തിയത്. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ അവിടെ അമ്മ രണ്ട് ചെത്തി പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായി. ആളത് കൈയോടുകൂടി പൊക്കി കൊണ്ടുവന്നു. അപ്പോൾ അടി ഒന്ന് ചട്ടി ഒന്ന് നനച്ചു കൊടുക്കണം, നമുക്ക് വേരോടുകൂടി അങ്ങനെ തന്നെ പോട്ടിൽ നിന്ന് എടുക്കണമല്ലോ. അപ്പോൾ ചേട്ടൻ ഇതൊന്നും വലിയ ചെയ്ത് പരിചയമൊന്നുമില്ല. അപ്പോൾ ഞാൻ ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ്, ഇങ്ങനെ തട്ട് അങ്ങനെ തട്ട് എന്നൊക്കെ പറഞ്ഞ് എടുത്ത് കൊടുത്ത് നമ്മുടെ പ്ലാന്റ് അതിൽ നിന്ന് വേര് പൊട്ടാതെ എടുക്കണമല്ലോ, എന്നിട്ട് ഇതിലേക്ക് ഇറക്കി വയ്ക്കാമെന്നാണ് നമ്മൾ വിചാരിക്കണത്. അങ്ങനെ ദേ നമ്മുടെ പ്ലാന്റ് തട്ടിയൊക്കെ കൊടുത്തെടുത്ത് കഴിഞ്ഞപ്പോൾ ദേ വേരോടുകൂടി ഒരു കോട്ടവും സംഭവിക്കാതെ പോന്നിട്ടുണ്ട്.
ഇനി ആ കുഴിയിലേക്ക് ഇറക്കി വെച്ചിട്ട് കുറച്ച് നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ മണ്ണല്ല, കുറച്ച് ചകിരിച്ചോറും മറ്റേ ചാണകപ്പൊടി എല്ലാം കൂടി ഞാൻ ചെടികൾ നടാൻ വേണ്ടിയിട്ട് വരുന്ന പോട്ടി മിക്സാണ് കേട്ടോ കുറച്ച് അതിൻ്റെ കടക്കിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം മാത്രമാണ് നമുക്ക് കുറച്ച് മേൽമണ്ണ് മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ചെടിയിൽ പ്ലാന്റിന് നല്ല വേരിനൊക്കെ ഇളക്കം കിട്ടി നല്ലോണം വേരോടി പ്ലാന്റ് വേഗം തന്നെ നന്നായിട്ട് വലുതായിക്കോളും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ പ്ലാന്റ് നടാനായിട്ട് പറ്റില്ലേ. ഇങ്ങനെ കിട്ടുന്ന വേസ്റ്റൊക്കെ നമ്മൾ ഇലകളൊക്കെ കത്തിച്ച് കളയാതെ ഇങ്ങനെ ചാക്കിലൊക്കെ ആക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ദേ ഒരെണ്ണം ദേ അടിപൊളിയായിട്ട് നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിന് അധികം വെയിൽ കിട്ടിയാൽ ഞാൻ പോട്ടിൽ വെച്ചിട്ട് മറുത്ത് കൊണ്ട് വെച്ചിരുന്നു. പക്ഷെ വെയിൽ ഭയങ്കരമായി തോന്നുന്നു, എൻ്റെ ഇലകളൊക്കെ കരിഞ്ഞ് ആകെ ഒരു ഉഷാറില്ലാതെ നിൽക്കുകയാണ് പ്ലാന്റ്. അപ്പോൾ ഇനി താഴെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെയിലുണ്ട്. അന്ന് കഴിഞ്ഞാൽ അങ്ങനെ അധികം തണലും അധികമായിട്ടില്ല. അപ്പോൾ ഒരു മീഡിയം ലെവലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ പ്ലാന്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഈ നമ്മുടെ നെല്ലി ഫലവൃക്ഷമായിട്ടുള്ള ആളുകൾ നമ്മൾ പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ പ്ലാന്റൊക്കെ അടിപൊളിയായിട്ട് പിടിക്കും, പെട്ടെന്ന് കായ്ക്കുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അത് എത്രത്തോളം യാഥാർത്ഥ്യമാണോന്ന് എനിക്കറിയില്ല. എന്തായാലും ചേട്ടൻ്റെ വൃക്ഷം എന്ന് പറയുന്നത് നെല്ലിയാണ്. അപ്പോൾ എന്തായാലും ചേട്ടനെ കൊണ്ട് തന്നെ നട്ട് ആൾക്ക് ഇഷ്ടമുള്ളതല്ലേ, എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതൊക്കെ നട്ട് അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റൊക്കെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അതൊക്കെ സെറ്റാക്കി വിജയശ്രീ ലാളിതനായി ഇതൊക്കെ നനച്ച് കൊടുക്കുന്നുണ്ട് ആൾ. ഭയങ്കര ഹാപ്പി പ്ലാന്റ്. ഇനി നോക്കേണ്ട ചുമതല എൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇതുപോലെയൊക്കെ നട്ട് കൊടുത്ത കാരണം കൊണ്ട് ഒന്നുകൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് അടിപൊളിയായിട്ട് വലുതായി വരുന്നത് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്നാലും എവിടെയെങ്കിലും ഈ പ്ലാന്റ് ഇപ്പോൾ കിട്ടുകയാണെങ്കിൽ ഒക്കെ എടുത്തു കൊണ്ടുവന്ന് കൊമ്പൊക്കെ കൊണ്ടുവന്ന് കുത്തി കൊടുക്കും. പിടിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കിട്ടിയപ്പോൾ അടിപൊളിയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായി പിന്നെ വരാം.